നമസ്കാരം. നിലവിലെ പിണറായി സർക്കാരിനെ പുകഴ്ത്താൻ അസാമാന്യമായ തൊലിക്കട്ടി വേണം. പിണറായി ഭരണത്തിൽ keralam സ്റ്റാർട്ടപ്പിൽ വേൾഡ് റെക്കോർഡാണെന്നും രണ്ടു മിനിറ്റിൽ വ്യവസായം തുടങ്ങാൻ കഴിയും വിധം ഇവിടെ വ്യവസായ സൗഹൃദം ആണെന്നൊക്കെയാണ് ശശി തരൂർ കാച്ചിവിടുന്നത്. അദ്ദേഹം ഏത് നാട്ടിലാണ് ജീവിക്കുന്നത് എന്നറിയില്ല. മന്ത്രി രാജന്റെ പ്രസ്താവനയെ ആധാരമാക്കിയാണ് ഇങ്ങനെയൊക്കെ തട്ടിവിടുന്നതെന്ന് ഇയാൾ തന്നെ സമ്മതിക്കുന്നുണ്ട്. ബാങ്കിൽ നിന്ന് ലോൺ എടുത്ത് ഫുട്പാത്തിൽ ഒരു പെട്ടിക്കട തുടങ്ങിയാൽ അത് സർക്കാർ കണക്കിൽ ഒരു സ്റ്റാർട്ടപ്പ് ആണ്. ആ കണക്ക് വെച്ചാണ് ഈ വിശ്വപൗരൻ പിണറായിയെ പുകഴ്ത്തുന്നത്. പിന്നെ വ്യവസായ സൗഹൃദത്തിന്റെ കാര്യം അത് എല്ലാവർക്കും അറിയുന്നതാണ്. സർക്കാരിന്റെ തെറ്റുകളെ വിമർശിക്കുകയും ശരികളെ അംഗീകരിക്കുകയും തന്നെയാണ് വേണ്ടത്. അതാണ് ശരിയും. എന്നാൽ ആ ഒരു രാഷ്ട്രീയ സംസ്കാരം ഇന്ത്യയിലുണ്ടോ? മോദി അമേരിക്കയിൽ പോയത് ആയുധ കച്ചവടത്തിനെന്നാണ് കേരള മുഖ്യൻ പിണറായി വിജയൻ പ്രസ്താവിച്ചത്. അതാണ് ഇവിടുത്തെ രാഷ്ട്രീയ നിലവാരത്തിന്റെ ഒരു സാമ്പിൾ. വാ തുറന്നാൽ അദാനി, മോദി എന്നാണ് രാഹുൽ ഗാന്ധി എന്ന വിദ്വാൻ പറഞ്ഞു നടക്കുന്നത്. ഈ ഒരു പശ്ചാത്തലത്തിൽ താൻ എന്തോ ഒരു മഹാനാണെന്ന ഇമേജ് ഉണ്ടാക്കിയെടുക്കാനുള്ള വൃഥാശ്രമം ആണ് ഈ വിശ്വമഹാൻ നടത്തിയത് എന്നാണ് എന്റെ വിലയിരുത്തൽ. കൂട്ടത്തിൽ മോദിയെയും പുകഴ്ത്തി ബാലൻസ് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. ഒരു കപട ബുദ്ധിജീവി എന്നതിനപ്പുറം മറ്റൊരു മഹത്വവും ശശി തരൂർ എന്ന വ്യക്തിയിൽ ഇല്ല എന്നതാണ് എന്റെ നിരീക്ഷണം. keralam ഇന്ന് എവിടെ എത്തി നിൽക്കുന്നു എന്ന് എല്ലാവർക്കും അറിയാം. സാംസ്കാരികമായും സാമ്പത്തികമായും keralam അധപതനത്തിന്റെ പടുക്കുഴിയിലാണ്. കിട്ടാവുന്ന എല്ലായിടത്തു നിന്നെല്ലാം കടം വാങ്ങി അതിന്റെ താങ്ങാനാവാത്ത ഭാരം വരും തലമുറയുടെ തലയിൽ കയറ്റി വെക്കുകയാണ് നിലവിലെ സർക്കാർ. അതേസമയം ഭരിക്കുന്ന പാർട്ടിയുടെ സമ്പത്തും ആസ്തിയും എത്രയാണെന്ന് ഊഹിക്കാവുന്നതേയുള്ളൂ. സർക്കാർ പാപ്പരായി, പാർട്ടി സമ്പന്നമായി. ഇതാണ് നടന്നത്. സംസ്കാരത്തിന്റെ കാര്യമെടുത്താൽ മുൻപൊക്കെ ഒറ്റപ്പെട്ടതാണെങ്കിൽ ഇന്ന് സാർവത്രികമായി കൊലയും പീഡനവുമാണ്. മാർക്സിസ്റ്റ് പാർട്ടി ഭരിക്കുമ്പോൾ എല്ലാം വേണം. എന്നാൽ ഭരണമില്ലാതെ പ്രതിപക്ഷത്താണെങ്കിൽ ഒന്നും പാടില്ല. കഴിഞ്ഞ കാലം എന്തിനെയൊക്കെ എതിർത്ത് സമരം ചെയ്ത് ജനങ്ങളുടെ സ്വൈര്യവും സമാധാനവും തകർത്തോ അതൊക്കെ ഭരണം കിട്ടുമ്പോൾ ഒരു ഉളുപ്പുമില്ലാതെ നടപ്പിലാക്കി അതിൽ നിന്ന് കിട്ടുന്ന കമ്മീഷനും ലാഭവും പാർട്ടിക്ക് മുതൽക്കൂട്ടും. ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് വിദേശ സർവകലാശാലയും വേണമെന്നത്. ഇനി അടുത്ത തിരഞ്ഞെടുപ്പിൽ തോറ്റ് പ്രതിപക്ഷമായാൽ എല്ലാം പുറത്തെടുക്കും.
ആ പാർട്ടിയുടെ ശൈലി അങ്ങനെയാണ്. ശൈലി മാറ്റിയാൽ ആ പാർട്ടിയില്ല. മാർക്സിസ്റ്റ് പാർട്ടി നേതാക്കൾ ഓരോ അവസരത്തിലും പറയുന്നത് അതേപടി മുഖവിലക്കെടുക്കുന്നവർ പൊട്ടന്മാരോ തലച്ചോറിന്റെ പ്രവർത്തനത്തിൽ വൈകല്യമുള്ളവരോ ആയിരിക്കും. എന്തെന്നാൽ ആ പാർട്ടിക്കാർക്ക് പാർട്ടി താല്പര്യം മാത്രമേ ഉള്ളൂ. ഭരണം കിട്ടിയാലും പ്രതിപക്ഷത്തായാലും പറയുന്നതും പ്രവർത്തിക്കുന്നതുമൊക്കെ പാർട്ടിക്ക് വേണ്ടിയും പാർട്ടി താല്പര്യം സംരക്ഷിക്കാനുമാണ്, അല്ലാതെ നാട് നന്നാക്കാനല്ല. ഓരോ പ്രസ്താവനയും നിലപാടും പാർട്ടിക്ക് വേണ്ടിയുള്ള അടവ് നയങ്ങളാണ്. തോന്നുമ്പോൾ തോന്നുമ്പോൾ അക്രമം അഴിച്ചുവിടുന്നതും ആളുകളെ കൊല്ലുന്നതും ഒക്കെ പാർട്ടി വളർത്താനാണ്. ഇന്നലെ പറഞ്ഞത് ഇന്ന് മാറ്റി പറയാനും നാളെ തിരുത്തി പറയാനും ഒരു ഉളുപ്പും ആളുകൾ എന്ത് വിചാരിക്കുമെന്ന ജാള്യതയും ഉണ്ടാവില്ല. അങ്ങനെയാണ് ഭൂമി പരന്നതാണെന്ന പണ്ടത്തെ വിശ്വാസം പോലെയാണ് അന്ന് ഞങ്ങൾ സ്വാശ്രയത്തെ എതിർത്ത് ബാലവാടികൾ വരെ പൂട്ടിച്ചതെന്ന് ഒരു ഉന്നത നേതാവിന് പറയാൻ കഴിഞ്ഞത്. ചുരുക്കി പറഞ്ഞാൽ വിശ്വപൗരനെ കോൺഗ്രസ് മടുത്തിരിക്കുന്നു. അതിനി ഉപ്പുവെച്ച കാലം പോലെ ക്ഷയിച്ച് ഇല്ലാതാകും. ഇനിയിപ്പോൾ എന്തു ചെയ്യുമെന്ന ആധിയിൽ സുബോധം നഷ്ടപ്പെട്ടാണ് കേരളത്തിലെ നിലവിലെ ഭരണത്തെ പുകഴ്ത്തിയത്. ബോധമുള്ള ആർക്കും അതിനെക്കുറിച്ച് മനസ്സിലാവും. കടപ്പാട് Facebook news stars Bharathabhumi.